കയ്യിൽ കറയാവുമെന്ന് കരുതിയിട്ട് ഇനിയിപ്പോൾ കൂർക്ക റെഡിയാക്കാൻ മടി കാണിക്കണ്ട കേട്ടോ. ദാ ഇതുപോലെ റെഡി ആയിക്കോളൂ, കയ്യിൽ കറയാവത്തില്ല, എളുപ്പമാണേ. അപ്പോൾ കൂർക്ക കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരൊറ്റ വിസിലിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പീൽ ചെയ്ത് കൊടുത്താൽ തൊലി പോരുവേ, അല്ലെങ്കിൽ കത്തി കൊണ്ടിട്ടാണേലും തൊലി കളഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാവേ. ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു, ചെറുതായിട്ട് അരിഞ്ഞ സവാള അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ വെളുത്തുള്ളി അതൊരു മൂന്നാലെണ്ണം ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്തു. പിന്നെ ചതച്ച മുളക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തു. നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം കുരുമുളക് പൊടിയും പെരിഞ്ചീരകം പൊടിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൂർക്ക വേവിച്ച് വെച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മഞ്ഞൾപ്പൊടി ഇടാൻ ഞാൻ മറന്നുപോയി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോഴത്തെ trending ഐറ്റം മഞ്ഞൾപ്പൊടി. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് മുരിയിച്ചെടുത്താൽ കൂർക്ക മെഴുക്കുവരട്ടി റെഡിയായി.